കൊല്ലം ആയൂരിൽ ഭാര്യയുടെ മൊബൈൽ നമ്പർ തൊട്ടടുത്ത ബന്ധുവിന്റെ ഫോണിൽ സേവ് ചെയ്തിരിക്കുന്നത് കണ്ടതിന്റെ വൈരാഗ്യത്തിൽ വീട്ടിൽ കയറി ബന്ധുവിനെയും ഭാര്യയെയും തലക്കടിച്ച് മുറിവേൽപ്പിച്ച സംഭവത്തിൽ വധശ്രമത്തിന് യുവാവ് അറസ്റ്റിൽ. ആയൂർ വൈക്കൽ വഞ്ചിപ്പെട്ടി സ്റ്റെഫിൻ ഭവനിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സ്റ്റെഫിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിപ്പെട്ടിയിൽ താമസിക്കുന്ന ബിനുരാജിന്റെ വീട്ടിൽ കയറി ബിനുരാജിനെയും ഭാര്യയെയുമാണ് സ്റ്റെഫിൻ പട്ടിയൽ കമ്പുകൊണ്ട് മർദ്ദിച്ചു മുറിവേൽപ്പിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ബിനുരാജിന്റെ മൊബൈൽ ഫോണിൽ പ്രതിയുടെ ഭാര്യയുടെ ഫോൺ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് കണ്ട വൈരാഗ്യത്തിൽ ഈ കഴിഞ്ഞ പതിനാറാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെ പട്ടിയൽ കമ്പുമായി വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി ബിനുകുമാറിനെ പട്ടിയൽ കൊണ്ട് തലയ്ക്കും ദേഹത്തും അടിച്ചു മുറിവേൽപ്പിച്ചു. ഇത് തടയാൻ ശ്രമിച്ച ബിനുകുമാറിന്റെ ഭാര്യയുടെ തലയ്ക്കും മർദ്ദനമേറ്റു. ബോധം നഷ്ടപ്പെട്ട് തറയിൽ കിടന്ന ബിനുകുമാറിനെയും തലയ്ക്ക് മുറിവേറ്റ ഭാര്യയെയും ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർ ചികിത്സകൾക്കായി ഇവർ ഗോകുലം മെഡിക്കൽ കോളേജിലേക്ക് മാറി. ചടയമംഗലം പോലീസ് ബിനുരാജിന്റെയും ഭാര്യയുടെയും മൊഴി രേഖപ്പെടുത്തി പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. പ്രതിയായ സ്റ്റെഫിനെ വൈക്കൽ ഭാഗത്തു നിന്നും ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.